ഞാൻ പറയുന്ന വാക്കുകൾ ശ്രോതാക്കൾ അല്ലെങ്കിൽ ദൃഷ്ടാക്കൾ സ്വീകരിക്കേണ്ടത് ആദ്യം അഭ്യർത്ഥിക്കുന്നു. വിശാഖിൻ്റെ സമാഹാരത്തിന് ആദ്യം അവതാരിക എഴുതിയ ഞാനാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ വൃത്തമുള്ള കവിതകളാണ്. ഗാനാത്മകതയും കാവ്യ സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന കവിതകളാണ് എന്ന് ഞാൻ ഓർക്കുന്നു. വിശാഖിൻ്റെ കാവ്യനർത്തകി നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നു.
സൗമ്യ, മറക്കാനാവാത്ത ഒരു മഹാസങ്കടത്തിൻ്റെ ഓർമ്മ. കഥാപാത്രങ്ങൾ മാറുന്നു, കഥ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരും ജീവൻ നഷ്ടപ്പെട്ടവരുമായ എല്ലാ സൗമ്യകൾക്കുമായി ഈ കവിത. സൗമ്യകൾക്ക്. നരകത്തിലേക്കുള്ള കമ്പാർട്ട്മെന്റിൽ ഫലിതങ്ങൾ വായിച്ചു കരയുന്നൊരുത്തി, രണ്ടറ്റവും കൂട്ടിമുട്ടുമെന്നോർത്ത് ജീവിതം പോലെ കിതയ്ക്കുന്ന വണ്ടി, വിശപ്പിൻ്റെ ഉഷ്ണം കെടുത്തുന്ന കാറ്റ്, ഭയത്തിൻ്റെ തൃക്കൺ തുറക്കുന്ന രാത്രി. നരകത്തിലേക്കുള്ള കമ്പാർട്ട്മെന്റിൽ ഫലിതങ്ങൾ വായിച്ചു കരയുന്നൊരുത്തി, രണ്ടറ്റവും കൂട്ടിമുട്ടുമെന്നോർത്ത് ജീവിതം പോലെ കിതയ്ക്കുന്ന വണ്ടി, വിശപ്പിൻ്റെ ഉഷ്ണം കെടുത്തുന്ന കാറ്റ്, ഭയത്തിൻ്റെ തൃക്കൺ തുറക്കുന്ന രാത്രി. നിനയ്ക്കാതിരിക്കെ ഒരൊറ്റ ക്ഷണത്തിൽ മൃഗത്തിൻ്റെ കാമം കടിക്കുന്നു നിന്നെ, ഇടയ്ക്കൂർന്നു പോകുന്ന ജീവന്റെ തുള്ളി ഗണിക്കാതെ പായുന്നു വാഴ്വിൻ്റെ വണ്ടി. മരിക്കും വരയ്ക്കു ജീവിക്കാനുറച്ച് തിരക്കിൻ്റെ ലോകത്തിനൊപ്പം കുതിച്ച് അരിക്കുള്ള മാർഗം തിരക്കുന്ന നേരം നിനക്കേതു പാതിരാവും പകൽ പോലെ. ഒതുക്കത്തിലത്രേ നടക്കുന്നതെന്നാൽ ചതിക്കണ്ണിറുക്കി ക്ഷണിക്കുന്ന കാലം, ഉടുപ്പും നടപ്പും വെടിപ്പാണ് കൂടെ കിടപ്പൊന്നു മാത്രം കൊതിക്കുന്ന വർഗം.
സത്യത്തിലെന്നും എപ്പോഴും എവിടേക്കും സഞ്ചരിക്കുന്നു നീ കമ്പാർട്ട്മെന്റിൽ. സത്യത്തിലെന്നും എപ്പോഴും എവിടേക്കും സഞ്ചരിക്കുന്നു നീ കമ്പാർട്ട്മെന്റിൽ. കിടക്കുന്ന വീട്ടിൽ, പഠിക്കുന്ന ക്ലാസ്സിൽ, നടക്കും നിരത്തിൽ, ഇരിക്കും ഓഫീസിൽ, നിൽക്കുന്ന ബസ്സിൽ, ബസ് സ്റ്റേഷനിൽ, ലൈബ്രറിക്കുള്ളിൽ, തിയേറ്ററിൽ, കോവിലിൽ, ചന്തയിൽ. ഉരുക്കിൻ്റെ കമ്പാർട്ട്മെന്റുകൾ പെട്ടെന്നുയർക്കുന്നു, പേടിപ്പെടുത്തുന്നു നിന്നെ. തനിച്ചാണു നീ ഏതു നേരവും, കാമക്കരുത്തിൻ്റെ കൈകൾ ഞെരിക്കുന്നു നിന്നെ. തനിച്ചാണു നീ ഏതു നേരവും, കാമക്കരുത്തിൻ്റെ കൈകൾ ഞെരിക്കുന്നു നിന്നെ. എനിക്കു നീ അമ്മ, എനിക്കു നീ പെങ്ങൾ, എനിക്കു നീ പത്നി, എനിക്കു പ്രിയപുത്രി, എനിക്കു സഹപാഠി, എനിക്കയൽക്കാരി, എനിക്കു പണ്ടത്തെ കളിക്കൂട്ടുകാരി. മറക്കുന്നിതെല്ലാം അവർക്കു നീ പെണ്ണ്, തുറിക്കുന്നു കാമം തിളയ്ക്കുന്ന കണ്ണ്. അടുത്തെത്തുമോരോ വിരൽ തുമ്പിലും നീ മണക്കുന്നു കാമം, മടുത്തുവോ ജന്മം. അടുത്തെത്തുമോരോ വിരൽ തുമ്പിലും നീ മണക്കുന്നു കാമം, മടുത്തുവോ ജന്മം. പത്തി നിർത്തും പൗരുഷത്തിൻ്റെ ചിഹ്നം, പാപം സ്ഖലിക്കും അവൻ്റെ പുല്ലിംഗം. മുറിച്ചു നിൻ മുന്നിൽ സമർപ്പിച്ചിടാതെ നിനക്കുള്ള നീതി നിഷേധിച്ചു ഞങ്ങൾ. നിനക്കുള്ള നീതി നിഷേധിച്ചു ഞങ്ങൾ. തടിച്ചും കൊഴുത്തും ജയിൽ വിട്ടിറങ്ങി നടക്കുന്നു വീണ്ടും അധർമ്മം അജയ്യം. തടിച്ചും കൊഴുത്തും ജയിൽ വിട്ടിറങ്ങി നടക്കുന്നു വീണ്ടും അധർമ്മം അജയ്യം. പകൽ ചുട്ടുപൊള്ളും വെയിൽ ഒട്ടുമങ്ങി തെളിഞ്ഞു നീ വിണ്ണിൽ.
പൊഴിഞ്ഞുവോ കണ്ണീർ? പകൽ ചുട്ടുപൊള്ളും വെയിൽ ഒട്ടുമങ്ങി തെളിഞ്ഞു നീ വിണ്ണിൽ, പൊഴിഞ്ഞുവോ കണ്ണീർ?